ഹലോ എ എ ജോയ് ടു സീ യു ദിസ് മോർണിംഗ് പ്രിയമുള്ളവരെ ഈ രാവിലെ സന്തോഷമുണ്ട് ടുഡേ സ്പെഷ്യൽ ഡേ ഒരു പ്രത്യേക ദിവസമാണ് ഭർത്താവ് wish you a very happy birthday. വളരെ സന്തോഷകരമായ ജന്മദിനം നേരുകയാണ്. wish all those who are celebrating your birthday today. അതുപോലെ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും എന്റെ പിറന്നാൾ ആശംസകൾ

When he delights in his way. My dear friends, when I read this verse, I remembered a small story that I read. It is about a man who came to the end of his life and he asked God, Lord, show me uh, the path of my life. I want to look back at all the things that I've done. ഞാൻ ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനു വേണ്ടി എൻ്റെ ജീവിതത്തിന്റെ പുറകോട്ടുള്ള കാര്യങ്ങളെ എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു ദൈവം തന്റെ ജീവിതത്തിൽ നടന്നു പോകുന്ന രണ്ട് പാദമുദ്രകളെ അദ്ദേഹത്തിന് കാണുവാനിടയായി

വളരെ ദുഃഖത്തോടും കോപത്തോടും അദ്ദേഹം ദൈവത്തോട് ഇപ്രകാരം ചോദിച്ചു എന്റെ ജീവിതത്തിന്റെ ഈ അവസ്ഥകളിൽ എന്തുകൊണ്ടാണ് അവിടുന്ന് എന്നെ വിട്ടേച്ചു പോയത് എന്ന് അദ്ദേഹം ചോദിച്ചു ഡിഡ് യു നോട്ട് വാണ്ടു എന്നോടൊപ്പം നടക്കുവാൻ ആ സമയത്ത് ആഗ്രഹിച്ചില്ലേ ഞാൻ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തുവോ ചെയ്തു In those situations, you see only one set of footprints because those times you were not able to walk by yourself. ആ നിനക്ക് നടക്കുവാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു സോ ഐ യു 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 ഇൻ ഇൻ മൈ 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 ആംസ് ഞാൻ എന്നെ നിന്റെ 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 കരങ്ങളിൽ എടുത്തു കൊണ്ടുപോയി ദോസ് ദോസ് ആർ ആർ നോട്ട് യുവർ യുവർ പാദമുദ്രകൾ പാദമുദ്രകൾ ആയിരുന്നില്ല എൻ്റെ ആയിരുന്നു യെസ് ഡിയർ ഫ്രണ്ട്സ് അതേ പ്രിയ സുഹൃത്തുക്കളെ ആസ് നിങ്ങൾ നീതിയുള്ള ജീവിതം ജീവിക്കുമ്പോൾ ഗോഡ് വിൽ വാക്ക് ബിസൈഡ് ദൈവം നടക്കും ഓർഡറിങ് സ്റ്റെപ്സ് പാദങ്ങളെ നേരെയാക്കി കൊണ്ട് ടീച്ചിങ് ദി വേ ഷുഡ് ഗോ നിങ്ങൾ നിങ്ങൾ പോകേണ്ട ബലഹീനത നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളാൽ നടക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ ജീവിതത്തെ നയിക്കും അതുകൊണ്ട് യേശു ഈ വാഗ്ദത്തം ഏറ്റെടുക്കാം നമ്മെ വഴി അവിടുത്തെ അനുവദിക്കാം നമ്മുടെ നമുക്ക് പ്രോഗ്രാം കാണുന്ന പ്രാർത്ഥിക്കുന്നു ടുഡേ ആസ് ദേ ലിവ് എ ലൈഫ്

അവരുടെ ജീവിത പാതയിൽ അവരുടെ ചുവടുകൾക്ക് ദിശ കാട്ടുന്നതിനും അവരെ അനുഗ്രഹിക്കണമേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ